ആ ജനവിഭാഗത്തെക്കുറിച്ച് മറ്റുള്ളവരിലുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് എന്നുള്ള ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട് ചെങ്ങന്നൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരിക്കുകയാണ്.
മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവന സത്യപ്രതിജ്ഞാ ലംഘനമാണെന്ന് യൂത്ത് കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റ് ബിനു ചുള്ളിയിൽ. സാമുദായിക ധ്രുവീകരണമാണ് മന്ത്രി നടത്തുന്നതെന്നും ആർ എസ് എസിന്റെ ഏജന്റായി മന്ത്രി പ്രവർത്തിക്കുന്നുവെന്നും ബിനു ചുള്ളിയിൽ പറഞ്ഞു.
സത്യപ്രതിജ്ഞ ലംഘനമാണ് അദ്ദേഹം നടത്തുന്നതെന്ന് നിങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് അറിയില്ലേ? എന്തുകൊണ്ടാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് നോക്കൂമെന്ന് അദ്ദേഹം പറയാത്തത്? എന്തുകൊണ്ടാണ് പാലക്കാട് നഗരസഭയിലേക്ക് നോക്കൂമെന്ന് അദ്ദേഹം പറയാത്തത്? അന്നേരം ഇതിനൊക്കെ സി പി എമ്മിനെ ഒരു ഡീല് നടക്കുന്നുണ്ട്. C P M R S S ഡീലുണ്ട്. അതിന്റെ ദല്ലാളാണ് സജി ചെറിയാൻ എന്ന് ഉത്തരവാദിത്തോടുകൂടി തന്നെ ഞങ്ങൾ പറയാണ്. മന്ത്രി വി എൻ വാസവനും സജി ചെറിയാനുമാണ് പിണറായി വിജയന് വേണ്ടി ആർ എസ് എസിനെ ഈ പറയുന്ന വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർ എസ് എസിന്റെ വോട്ട് മേടിക്കുവാൻ വേണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
വർഗീയതയ്ക്കെതിരായ നിലപാടിൽ ഏത് ആക്രമണവും നേരിടാൻ തയ്യാറാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വർഗീയതയ്ക്കെതിരെ ഏറ്റുമുട്ടൽ തുടരും. സമുദായ നേതാക്കളെ കാണരുത് എന്നല്ല, അവർക്ക് മുന്നിൽ കിടക്കരുതെന്നാണ് പറഞ്ഞതെന്നും സതീശൻ പറഞ്ഞു.
ഞാൻ വർഗീയതയ്ക്കെതിരായ ഒരു